രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ നാവികസേനയുടെ സഹായത്തോടെ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ കൊച്ചി തീരത്ത് നിന്ന് പിടിച്ചെടുത്തത് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ലഹരി. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കിലോ മെത്താഫിറ്റമിനുമായി പാകിസ്ഥാനിൽ നിന്നാണ് ലഹരി കപ്പൽ കൊച്ചി തീരത്തെത്തിയതെന്നായിരുന്നു കുറ്റപത്രത്തിലെ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ കണ്ടെത്തൽ. ഈ കേസിൽ അറസ്റ്റിലായ ഇറാനിയൻ പൗരനായ സുബൈർ എന്ന ഏക പ്രതിയെയാണ് എറണാകുളം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ഏഴ് കുറ്റവിമുക്തനാക്കിയത്. പാകിസ്ഥാനിലെ കുപ്രസിദ്ധ ലഹരിക്കടത്ത് സംഘമായ ഹാജി സലീം ഗ്രൂപ്പിന് വരെ ബന്ധമുണ്ട് എന്ന് സംശയമുയർന്ന സമീപകാലത്ത് രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ ലഹരി കേസുകളിൽ ഒന്നിലാണ് അറസ്റ്റിലായ ഏക പ്രതിയെ കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. അറസ്റ്റിലായ സുബൈറിനൊപ്പം മറ്റ് അഞ്ചു പേർ കൂടി ഈ ലഹരി കപ്പലിൽ ഉണ്ടായിരുന്നതായി നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇവർ അഞ്ചുപേരെ കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം നടത്തി തെളിവുകൾ സമർപ്പിക്കാൻ എൻ സി ബിക്ക് കഴിയാതിരുന്നത് വിചാരണ ഘട്ടത്തിൽ തിരിച്ചടിയായി. അറസ്റ്റിലായ സുബൈർ പാകിസ്ഥാൻ സ്വദേശിയാണെന്നായിരുന്നു എൻ സി ബിയുടെ കണ്ടെത്തലെങ്കിലും ഇയാൾ ഇറാനിയൻ പൗരനാണെന്ന് കോടതിയിൽ തെളിയിക്കാൻ പ്രതിഭാഗത്തിന് കഴിഞ്ഞതും വിചാരണ ഘട്ടത്തിൽ പ്രതിഭാഗത്തിന് അനുകൂലമായി.